രാജ്യത്ത് ജുഡീഷ്യറി, പോലീസ് മേഖലകളിൽ സമഗ്ര നവീകരണം ആവശ്യമാണെന്ന് ജസ്റ്റിസ് ചെലമേശ്വർ. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ഇന്ത്യ ഏറെ മുന്നിട്ട് പോയെങ്കിലും ജുഡീഷ്യറി, പോലീസ് മേഖലകളിൽ സമഗ്ര നവീകരണം ആവശ്യമുണ്ടെന്ന് അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. സി പി ഐ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് രീതികൾ അപകടകരമായ നിലയിലേക്ക് പോവുകയാണെന്നും രാഷ്ട്രീയ കക്ഷികൾ ഒരു സീറ്റിനായി ചിലവഴിക്കുന്നത് നൂറ് കോടിക്ക് മുകളിലാണെന്നത് അപകടകരമായ സൂചനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം advocate P Santhosh Kumar M P മോഡറേറ്ററായി. C P I M സംസ്ഥാന കമ്മിറ്റി അംഗം doctor V Sivadasan M P, C P I ജില്ലാ secretary C P Santhosh Kumar, C N Chandran, K T Jose, A Pradeepan, P Ajaykumar, M Anilkumar, Vellora Rajan, C P Shaijan എന്നിവർ സംസാരിച്ചു.
Now, before uh, I say anything about what is this seventy-five years, what is the significance of these seventy-five years, let just have a brief uh, look at the background. Why this constitution? All of us know, before seventy-five years, India was a colony ruled by a foreign uh, government. Indians fought consistently for a couple of centuries to get rid of uh, the foreign rule. Obviously, for the reason, if we study history, the foreign rule was very oppressive. So people hoped and believed that if the government is in the hands of our own people, Indians, the governance would be better, the oppression would not be there. I suppose that's the, that's the belief with which all the freedom struggle was carried on. I don't know, I don't think anybody would have really endured that part of the freedom struggle. I'm seventy-two, I don't think many people are there in this uh, gathering who are more aged than, maybe a few, but not many. All of us are born after independence.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.